ഇന്ന് നമുക്ക് അപ്പോളോയെ പറ്റി സംസാരിക്കാം. ഗ്രീക്ക് ഇതിഹാസങ്ങളെപ്പറ്റിയൊന്നും വലുതായിട്ട് കേട്ടിട്ടില്ലാത്ത ആൾ പോലും അപ്പോളോയെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. ഗ്രീക്ക് ദേവന്മാരിൽ വെച്ചിട്ട് ഏറ്റവും സുന്ദരൻ. സാധാരണ ഈ ഗ്രീക്ക് കഥാപാത്രങ്ങളൊക്കെ നീണ്ട മുടിയും ദീക്ഷയൊക്കെ ആയിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോളോയ്ക്ക് പക്ഷേ ദീക്ഷയൊന്നുമില്ല. അങ്ങനെ ദീക്ഷയില്ലാതെയാണ് കഥകളിലൊക്കെ അപ്പോളോയെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. That beardless, handsome, long haired man. അപ്പോൾ അപ്പോളോയുടെ കഥകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് സാരംഗി സ്പീക്സിൻ്റെ ഗ്രീക്ക് ഇതിഹാസ യാത്രയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ടൈറ്റൻ ദേവതയായ ലെറ്റോയും ദേവരാജാവായ സ്യൂസുമാണ് അപ്പോളോയുടെ മാതാപിതാക്കൾ. അപ്പോളോയ്ക്ക് ഒരു ഇരട്ട സഹോദരി കൂടിയുണ്ട്, ആർട്ടിമസ്. ആർട്ടിമസിനെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ ലെറ്റോയ്ക്ക് ഹെരയുടെ ദേഷ്യം മൂലം ഉണ്ടായ ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് കാണാൻ ഐക്കാർഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Apollo എന്തിൻ്റെയൊക്കെ ദേവനാണെന്ന് പറയാം. എന്തിൻ്റെയൊക്കെ ദേവനല്ല എന്നാട്ടോ ശരിക്കും പറയേണ്ടത്. Apollo സംഗീതത്തിൻ്റെ ദേവനാണ്, ഗാനങ്ങളുടെയും കവിതകളുടെയും ദേവനാണ്, അമ്പെയ്ത്തിൻ്റെ ദേവനാണ്, അതേപോലെ തന്നെ മഹാമാരികളുടെയും രോഗശാന്തിയുടെയും ദേവനാണ്. പേഴ്സി ജാക്സൺ കളിയാക്കി പറയുന്നത് എങ്ങനെയാണെന്നറിയാമോ? പുരാതന ഗ്രീസുകാർക്ക് ആരെന്തിൻ്റെ ദേവനാന്ന് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായാൽ അവരുടനെ അത് Apollo അതിൻ്റെ ദേവനാണെന്നങ്ങ് പറഞ്ഞു കളയും. സത്യം പറഞ്ഞാൽ ഗോഡ് ഓഫ് ഓൾ തിങ്സ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തിൻ്റെയൊക്കെ ദേവനാണ് Apollo എന്ന് പറയുമ്പോൾ സൂര്യദേവനാണെന്ന് പൊതുവേ നമ്മൾ പറയാറുണ്ട്. ശരിയാണ്, Apollo സൂര്യദേവനായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം ഹീലിയോസോ? ടൈറ്റന്മാരിൽ ഒരാളായ ഹീലിയോസും സൂര്യദേവൻ തന്നെയല്ലേ? ഹീലിയോസ് സൂര്യദേവൻ, സെലീൻ ചാന്ദ്രദേവത, അങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ? ശരിക്കും പറഞ്ഞാൽ സൂര്യദേവൻ എന്ന് പറയുന്നത് ഹീലിയോസ് തന്നെയാണ്. സൂര്യൻ എന്നുള്ള ആ പേഴ്സോണിഫിക്കേഷൻ ഹീലിയോസ് തന്നെയാണ്. അപ്പോളോയെ സൂര്യദേവനായിട്ട് പറയുന്നത് ആ ഒരു റേഡിയൻ്റ് എനർജി, ആ ഒരു പ്രകാശത്തിൻ്റെ ദേവൻ എന്നുള്ളത് വെച്ചിട്ടാണ്. പിന്നെ ഈ നാല് കുതിരകൾ വലിക്കുന്ന തേരിൽ പോകുന്ന സൂര്യൻ എന്നൊക്കെ സാധാരണ പറയാറുള്ളത് ഹീലിയോസിനെ തന്നെയാണ്. ചില കഥകളിൽ പറയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അപ്പോളോയ്ക്ക് ഉണ്ടായ ഒരു മനുഷ്യപുത്രന് സൂര്യൻ്റെ രഥം വലിക്കണമെന്ന് ആഗ്രഹം വന്നു. അയാളത് ചെയ്തു, Apollo അതിനനുവദിച്ചു. പക്ഷേ അത് നിയന്ത്രിക്കാൻ പറ്റിയില്ല. പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്ന സൂര്യൻ്റെ രഥമല്ലേ. അപ്പോൾ അയാൾ മരണപ്പെട്ടു. അതിനുശേഷം സങ്കടം കൊണ്ട് Apollo പിന്നെ ഒരിക്കലും ആ രഥം സൂര്യൻ്റെ രഥത്തിൽ പോയിട്ടില്ലെന്നും ഹീലിയോസ് തന്നെയാണ് അത് ചെയ്യുന്നതെന്നുമാണ്. അപ്പോൾ ഈ ജോലി ഒരാളെ കൃത്യമായിട്ട് ഏൽപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കഥയാണോ എന്നറിയത്തില്ല. എന്നാലും സൂര്യൻ്റെ പേഴ്സോണിഫിക്കേഷൻ ഹീലിയോസും Apollo പ്രകാശത്തിൻ്റെ ദേവനെന്നാണ്. പിന്നെ പറയുമ്പോൾ കഥകളിലൊക്കെ നമുക്ക് ഒരാൾക്ക് ഇന്ന ഡൊമൈൻ അങ്ങനെ പ്രത്യേകം കൊടുക്കാനൊന്നും പറ്റത്തില്ല. മിത്തോളജി അല്ലേ, നമ്മൾ ഹിസ്റ്ററി അല്ല പറയുന്നത്, കഥകളല്ലേ. ഓരോരുത്തരുടെ വെർഷൻ അനുസരിച്ച് മാറി മറിഞ്ഞൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ ചില കഥകളിൽ നമ്മൾ സൂര്യദേവനായിട്ട് അപ്പോളോയെ പറയും, ചില കഥകളിൽ ഹീലിയോസിനെയും പറയും. ഹീലിയോസിന് പിന്നെ അങ്ങനെ കഥകളായിട്ടൊന്നും ഇല്ല. ടൈറ്റന്മാർക്ക് കഥകൾ വളരെ കുറവായതുകൊണ്ട് ഹീലിയോസ് അപ്പോളോയിട്ട് വലിയ മത്സരത്തിന് വരത്തില്ല എന്ന് ചുരുക്കം.
സാധാരണ ഗ്രീക്ക് ദൈവങ്ങൾക്കെല്ലാം റോമൻ കൾച്ചറിൽ വേറെ പേരാണ് ഉള്ളത്. പക്ഷേ ഗ്രീക്ക് കഥകളിലും റോമൻ കഥകളിലും ഒരേ പേരുള്ള ഒരാൾ അപ്പോളോയാണ്. ലോറൽ ചെടിയുടെ ഇലകൾ കൊണ്ടുണ്ടാക്കിയൊരു റീത്തും ലയർ എന്ന് പറയുന്നൊരു സംഗീതോപകരണം കൈപിടിച്ചിട്ടുള്ള രീതിയിലുമാണ് അപ്പോളോയെ സാധാരണ ചിത്രീകരിച്ച് കാണാറുള്ളത്. 9 മ്യൂസുമാരുടെ കൂടെയാണ് എപ്പോഴും സഞ്ചാരം. അവരുടെ ഒപ്പം പർണാസസ് പർവ്വതത്തിലാണ് താമസം. സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ഒക്കെ ദേവതകളല്ലേ, സ്വാഭാവികമായിട്ടും Apollo തന്നെയാണ് അവരുടെ അപ്പോസ്തലനും. സ്വാൻ അഥവാ അരയന്നം, റേവൻ അല്ലെങ്കിൽ കാക്കയെന്ന് പറയാം, ഇവയൊക്കെയാണ് അപ്പോളോയുടെ പക്ഷികൾ. ഗ്രീക്ക് ദേവന്മാരെല്ലാം പ്രണയത്തിൻ്റെ കാര്യത്തിൽ പേര് കേട്ടവരാണ്. അപ്പോൾ പിന്നെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരനായ അപ്പോളോയുടെ കാര്യം പറയേണ്ടതുണ്ടോ? മിക്കവാറും പേർക്കും ഒഫീഷ്യൽ വൈഫുണ്ട്. നമുക്ക് സ്യൂസിൻ്റെ ഒഫീഷ്യൽ വൈഫായിട്ട് ഹെരയുണ്ട്, പോസൈഡോണിന് ആംഫിട്രൈറ്റി ഉണ്ട്, ഹേഡിസിന് പെർസിഫോണി. അതേപോലെ പക്ഷേ അപ്പോളോയ്ക്കൊരു ഒഫീഷ്യൽ വൈഫ് എന്ന് പറയാനില്ല, ആരുമില്ല. എന്നാൽ കാമുകിമാർ ഒരുപാടുണ്ട്. കാമുകർ മാത്രമല്ല, കാമുകന്മാരും ഉണ്ട് കേട്ടോ. അവരിൽ ചിലരെ പറ്റി നമുക്കൊന്ന് നോക്കാം. അപ്പോളോയുടെ കാമുകിമാരിൽ ആദ്യത്തെ ആൾ കൊറോണിസാണ്. കൊറോണിസ് തെസിലിയിലെ രാജകുമാരിയായിരുന്നു. അപ്പോളോയായിട്ട് പ്രണയത്തിലായി. അപ്പോളോയിൽ നിന്ന് അവൾ ഗർഭിണിയായി. പക്ഷേ ഗർഭിണിയായിരിക്കെ തന്നെ ഇസ്കിസ് എന്ന് പറയുന്ന മറ്റൊരാളുമായിട്ട് കൊറോണിസ് വീണ്ടും പ്രണയത്തിലാവുകയും അയാളുടെ കൂടെ ശയിക്കുകയും ചെയ്തു. പ്രവചനങ്ങളുടെ ദേവനും കൂടെയല്ലേ Apollo. അപ്പോളോയ്ക്ക് ഈ കാര്യം മനസ്സിലായി. ദേഷ്യപ്പെട്ടിട്ട് മഹാമാരികളുടെ ദേവനായ Apollo കൊറോണിസിനും ആ രാജ്യത്തുള്ളവർക്കുമൊക്കെ വലിയ അസുഖങ്ങൾ ഉണ്ടാക്കി വെച്ചു. കൊറോണിസ് മരിച്ചു. പക്ഷേ അവർ മരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോളോയ്ക്ക് കുറ്റബോധവും പശ്ചാത്താപവും ഒക്കെ ആയി. ആ ചിതയിൽ നിന്നും അവളെ രക്ഷപ്പെടുത്താൻ നോക്കിയപ്പോഴത്തേക്കും നടക്കുകയുണ്ടായില്ല. പക്ഷേ അവളുടെ വയറ്റിലുണ്ടായിരുന്ന കുട്ടിയെ രക്ഷപ്പെടുത്തി. വയറ് കീറി പുറത്തെടുത്തു എന്നാണ് പറയുന്നത്, വേണമെങ്കിൽ ആദ്യത്തെ സിസേറിയൻ എന്ന് പറയാം. ആ കുട്ടിയാണ് ഗ്രീക്ക് ദേവന്മാരിലെ വൈദ്യൻ, ഡോക്ടർ എന്നറിയപ്പെടുന്ന ഏസ്ക്ലിപ്പിയസ്. അപ്പോളോയ്ക്ക് അടുത്തതായി പ്രണയം തോന്നിയ ആള് ഒരു പെൺകുട്ടിയല്ല, ആൺകുട്ടിയായിരുന്നു, ഹയസിന്തസ്. ഹയസിന്തസിനോട് ഇഷ്ടമുള്ള മറ്റു പലരും ഉണ്ടായിരുന്നു. വെസ്റ്റ് വിൻഡ്, അതായത് പടിഞ്ഞാറൻ കാറ്റിൻ്റെ ദേവനായ സെഫേറസ്, വടക്കൻ കാറ്റിൻ്റെ ദേവനായ ബോറിയസിനൊക്കെ ഹയസിന്തസിനെ ഇഷ്ടമായിരുന്നു. അപ്പോളോയും ഹയസിന്തസും കൂടി ഡിസ്കസ് എറിഞ്ഞ് കളിക്കുകയായിരുന്നു, ഒരു ഫ്രണ്ട്ലി മാച്ച്. അപ്പോളോയ്ക്ക് ഹയസിന്തസിനോട് ഇഷ്ടമായതുകൊണ്ട് അസൂയമൂത്ത സെഫേറസ് ഡിസ്കസിൻ്റെ ആ ഒരു ചലനപാതയൊന്ന് വേർതിരിച്ചു വിട്ടു. അബദ്ധത്തിൽ Apollo എറിഞ്ഞത് ഹയസിന്തസിൻ്റെ മേലാണ് കൊണ്ടത്. അയാൾ തൽക്ഷണം മരിച്ചു വീണു. തന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് Apollo ഹയസിന്തസിനെ രക്ഷപ്പെടുത്താൻ നോക്കി. പക്ഷേ ഫലം ഉണ്ടായില്ല. വളരെ വിഷമിച്ച് Apollo ഹയാസിന്തസിൻ്റെ ആ ചോര പൊടിഞ്ഞതിൽ നിന്നും ഉണ്ടാക്കിയ ചെടിയാണ് ഹയാസിന്ത് എന്ന് പറയുന്നത് കഥയുണ്ട്.
ട്രോയിലെ രാജകുമാരിയായ കസാൻഡ്രയുടെ പേരും അപ്പോളോയായിട്ട് ചേർത്ത് പറയാറുണ്ട്. കസാൻഡ്രയോട് അപ്പോളോയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നു. അപ്പോളോയുടെ അതൊക്കെ കസാൻഡ്രയും തിരിച്ചു കൊടുത്തെങ്കിലും ആത്മാർത്ഥമായ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രൊഫസി പവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കസാൻഡ്ര അപ്പോളോയോടുള്ള സ്നേഹം അഭിനയിച്ചത്. പക്ഷേ പിന്നീട് അത് അഭിനയമായെന്ന് മനസ്സിലായപ്പോൾ Apollo അവളെ ശപിക്കുകയുണ്ടായി. എങ്ങനെയാണെന്ന് വെച്ചാൽ, നിന്റെ പ്രവചനങ്ങളൊക്കെ കറക്റ്റ് തന്നെയായിരിക്കും, പക്ഷേ അത് ആരും വിശ്വസിക്കുകയുണ്ടാവില്ല. അതാണ് കസാൻഡ്രയ്ക്ക് കിട്ടിയ ശാപം. ഇത് ട്രോജൻ യുദ്ധത്തിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ കസാൻഡ്രയുടെ ശാപം. അത് നമുക്ക് ട്രോയിനെ പറ്റി പറയുമ്പോൾ പിന്നീട് പറയാം. അപ്പോളോയ്ക്ക് പ്രിയപ്പെട്ട ചെടിയാണ് ലോറൽ. അതിൻ്റെ കഥ ഒരു പെൺകുട്ടിയായിട്ട് ബന്ധപ്പെട്ടതാണ്. പീനിയസ് എന്ന് പറയുന്നൊരു നദീദേവന് ഡാഫ്നെ എന്ന് പറയുന്നൊരു സുന്ദരിയായ കുട്ടിയുണ്ടായിരുന്നു. ഈ ആൾക്കാരിൽ പ്രണയം ഉണ്ടാക്കുന്നത് ആഫ്രോഡൈറ്റിയും ആഫ്രോഡൈറ്റിയുടെ അനുചരരും ഒക്കെയല്ലേ. ആഫ്രോഡൈറ്റിയുടെ മകനായ ഈറോസിന് അപ്പോളോയായിട്ടൊരു ചെറിയ വഴക്കുണ്ട്. അപ്പോളോയെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറോസ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഒരു കാമശരം എയ്തു. അപ്പോളോയ്ക്ക് ഡാഫ്നയോട് കടുത്ത പ്രണയം തോന്നി. എന്നാൽ ഒരു റിവേഴ്സ് ശരമാണ് ഡാഫ്നയ്ക്ക് കൊടുത്തത്. Apollo അടുത്ത് വരുമ്പോഴേക്കും ഡാഫ്നയ്ക്ക് പേടിയായി. കുട്ടി Apollo വരുന്നത് കണ്ട് പേടിച്ച് ഓടി ഓടി പല സ്ഥലത്തേക്കും പാഞ്ഞു. നിവൃത്തിയില്ല, Apollo എപ്പോൾ പിടിക്കുന്നതായപ്പോൾ അവൾ അച്ഛനോട് സങ്കടം പറഞ്ഞു. അച്ഛൻ അവളെ ഒരു ലോറൽ മരമാക്കി മാറ്റി. സുന്ദരിയായി കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന Apollo കണ്ണു തുറന്നപ്പോൾ ഒരു മരത്തിനെയാണ് താൻ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി. അന്ന് മുതലാണ് ലോറൽ ചെടി അതിൻ്റെ ഇലകളൊക്കെ അപ്പോളോയ്ക്ക് വളരെ പ്രിയപ്പെട്ടതായി തീർന്നത്. മത്സരങ്ങളിലൊക്കെ വിജയിക്കുന്ന ആൾക്കാർക്ക് ലോറൽ ഇലകളുണ്ടാക്കിയ കിരീടമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ തന്നെ നോബൽ ലോറേറ്റ്സ് എന്നല്ലേ പറയാറുള്ളത്. Apollo വെളിപാടുകളുടെയും കൂടി ദേവനാന്ന് പറഞ്ഞില്ലേ, പ്രവചനങ്ങളൊക്കെ നടത്തും. അങ്ങനെ അപ്പോളോയെ പ്രതി പ്രവചനം നടത്തുന്ന ഒരുപാട് പൂജാരിണികളൊക്കെ ഉണ്ട്, പ്രീസ്റ്റസ്. അവരിൽ ഒരാളായിരുന്നു സിബിൽ. ക്യുമേ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ പ്രവചനങ്ങളൊക്കെ നടത്തിയിരുന്നത്. അപ്പോളോയായിട്ട് അവൾ അനുരാഗത്തിലായി. എന്താണ് വരം വേണ്ടതെന്ന് Apollo ചോദിച്ചപ്പോൾ തൻ്റെ കയ്യിൽ ഒതുക്കാവുന്നത്ര മണൽത്തരികളോളം കാലം താൻ ജീവിച്ചിരിക്കണമെന്നാണ് വരമായിട്ട് അവൾ ചോദിച്ചത്. Apollo ആ വരം കൊടുത്തു. പക്ഷേ ഒരു കാര്യം വിട്ടുപോയി, യൗവനത്തോട് ജീവിച്ചിരിക്കണമെന്നല്ല. അതുകൊണ്ട് എന്താ പറ്റിയേ, ഒരു പ്രായം കഴിഞ്ഞപ്പോഴത്തേക്കും ചുക്കി ചുളിഞ്ഞ് അസ്ഥിപഞ്ജരം മാത്രമായി, കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ശരീരം പോലും ഇല്ലാണ്ടായി, ഒടുവിൽ ശബ്ദം മാത്രമായി തീർന്നു ക്യുമേൻ സിബിൾ. TS എലിയറ്റിൻ്റെ വേസ്റ്റ് ലാൻഡിലെ ക്യുമേൻ സിബിളിനെ പറ്റി പരാമർശമുണ്ട്. അപ്പോളോയുടെ പ്രണയികളെ പറ്റിയല്ലേ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത്. ഇനി കുറച്ച് എതിരാളികളെയും കൂടി കണ്ടാലോ? ദേവന്മാരല്ലേ, അപ്പോൾ എതിരാളികളൊക്കെ വളരെ കുറവായിരിക്കും. ഒന്ന് രണ്ട് പേരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ആദ്യത്തെ ആള് മാർസിയസ് ആണ്.
മാർസിയാസ് എന്ന് പറയുന്നത് ഒരു സാറ്ററാണ്. സാറ്റർ എന്ന് പറയുന്ന ഈ ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ കാണപ്പെടുന്ന ഒരു ജീവിയാണ്, ആൺജീവിയാണ്. കുതിരയെ പോലെ ഇരിക്കും, നീണ്ട ചെവി ഉണ്ടാവും, വാലും ഉണ്ടാവും, ഒരു പ്രത്യേകതരം ശരീരപ്രകൃതിയുള്ള ഒരു ജീവി സാറ്റർ എന്നറിയപ്പെടുന്നത്. അപ്പം മാർസിയാസിന് ഒരു സംഗീതോപകരണം കിട്ടി, ഔലോസ് എന്നാ പേര്. നമ്മുടെ ഒരു കുഴൽ പോലെ ഇരിക്കും. ഈ ഔലോസ് എന്ന് പറയുന്നത് അഥീനയുടെ ഒരു ഉപകരണമായിരുന്നു. അതെങ്ങനെ മാർസിയാസിന് കിട്ടിയെന്നുള്ള കഥ നമ്മൾ അഥീനയെ പറ്റി പറയുമ്പോൾ പറയാം. അപ്പോൾ എന്തായാലും ഈ സംഗീതോപകരണം വായിക്കാൻ മാർസിയാസിനെ വളരെ ഇഷ്ടമായി. അയാൾ ഇതിലൊരു വിദഗ്ധനായി തീർന്നു. അപ്പം സംഗീതത്തിൻ്റെ ദേവനല്ലേ Apollo. അപ്പോളോയും മാർസിയാസും തമ്മിലൊരു മത്സരം വന്നു, ആരാണ് തങ്ങളുടെ വാദ്യോപകരണം വായിക്കുന്നതിൽ കേമനെന്ന്. 9 മ്യൂസസ് ഇല്ലേ, അവരെയാണ് ഇതിൻ്റെ ജഡ്ജിമാരായിട്ട് വിളിച്ചത്. അപ്പോൾ Apollo ഭംഗിയായിട്ട് വായിച്ചു, മാർസിയാസ് അതിനേക്കാളും ഭംഗിയായിട്ട് വായിച്ചു. ആദ്യത്തെ റൗണ്ടിൽ മാർസിയാസ് തന്നെ വിജയിച്ചു. രണ്ടാമത്തെ റൗണ്ടിൽ എന്താ പറ്റിയെന്നറിയാമോ? Apollo തൻ്റെ ലയർ എന്നാണ് അപ്പോളോയുടെ സംഗീതോപകരണത്തിൻ്റെ പേര്, അത് തിരിച്ചു വെച്ച് വായിച്ചു. സംഗീതത്തിൻ്റെ ദേവനല്ലേ, എങ്ങനെ ഏത് ഉപകരണം വേണമെങ്കിലും വായിക്കാനും അയാൾക്കാവും. പാവം മാർസിയാസ് കുഴലാണെന്ന് ആലോചിച്ച് നോക്കിക്കേ, കുഴലിൻ്റെ ആ സുഷിരമുള്ള ഭാഗത്തൂടെ വായിച്ചാലല്ലേ സംഗീതം ഉണ്ടാവുള്ളൂ, തിരിച്ചു വെച്ച് വായിച്ചാൽ എങ്ങനെയാണ്? മാർസിയാസ് ആ മത്സരത്തിൽ പരാജയപ്പെട്ടു. അപ്പോൾ തോക്കുന്ന ആളിനെ ജയിക്കുന്ന ആളിനെ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളതായിരുന്നു ആ മത്സരത്തിന് മുമ്പുണ്ടായിരുന്നൊരു ധാരണ. അപ്പോൾ ആ പാവം മാർസിയാസിനെ എന്താണെന്നറിയാമോ? തൊലിയുരിച്ച് കളഞ്ഞു ജീവനോടെ. അതായിരുന്നു അയാൾക്ക് കൊടുത്ത ശിക്ഷ. സംഗീതത്തിൻ്റെ ദേവനാണ്, സുന്ദരനാണ്, പക്ഷെ ഇതൊരു ക്രൂരനാണല്ലേ. അപ്പോളോയുടെ എതിരാളികളിലെ പ്രമുഖനായ ഒരാളാണ് പൈത്തൺ. പൈത്തണിനെ Apollo വധിച്ച കഥ നമ്മൾ ആർട്ടിമസിൻ്റെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു. അങ്ങനെ പിറ്റേന്ന് Apollo എന്നുള്ള പേര് കിട്ടിയ കഥ. പിന്നൊരു എതിരാളിയുണ്ട് ടിറ്റിയോസ്. ടിറ്റിയോസും ലെറ്റോയെ ആക്രമിക്കാൻ വന്നൊരു ഭീകരജീവിയാണ്. അതിനെയും Apollo അമ്പെയ്ത് കൊന്നുകളയുകയാണ് ഉണ്ടായത്. നമ്മൾ ടൈറ്റനോമാക്കിയുടെ സമയം മുതലേ പറയുന്ന പേരാണ് സൈക്ലോപ്സിൻ്റെ. അതായത് ഗയയ്ക്കുണ്ടായ ഭീകരജീവികളായ 3 മക്കൾ, അവരെ ടാർട്ടറസിൽ അടച്ചിരിക്കുകയായിരുന്നല്ലോ യുറാനസ്. അപ്പോൾ ഈ 3 ഭീകരജീവികളും ദേവന്മാർക്ക് ഒരുപാട് ഗുണമൊക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ ആക്ച്വലി ശരിക്കും പണിശാലയിൽ ആയുധങ്ങൾ ഉണ്ടാക്കാൻ നിന്നിരുന്ന സൈക്ലോപ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഈ സൈക്ലോപ്സിനെ കൊന്നുകളഞ്ഞത് അപ്പോളോയാണെന്ന് ഒരു കഥയുണ്ട്. അതിന് കാരണം അപ്പോളോയ്ക്ക് എസ്ക്ലിപ്പിയസ് എന്ന് പറയുന്നൊരു മകനുണ്ടായ കഥ നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ. ആ മകൻ വൈദ്യനായിരുന്നു, അപാര വൈദ്യനായിരുന്നു. എന്ന് വെച്ചാൽ മനുഷ്യരിൽ നിന്ന് മരണം അകന്നു നിൽക്കത്തക്ക രീതിയിൽ അവരെ ചികിത്സിച്ച് നന്നാക്കി കളയും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആൾക്കാർക്ക് മരണം ഉണ്ടാവില്ല, ഹേഡിസിന് എന്താ പിന്നെ പണി? മാത്രമല്ല ഭൂമിയുടെ ഒരു താളം അങ്ങ് തെറ്റത്തില്ലേ. അപ്പോൾ ഏസ്ക്ലിപ്പിയസിനെ സ്യൂസ് തന്നെ തൻ്റെ തണ്ടർ ബോൾട്ട് കൊണ്ട് കൊന്നുകളഞ്ഞു. ചെറുമകനാണ് നമ്മൾ ബന്ധം വെച്ച് പറഞ്ഞാലല്ലേ. പക്ഷെ അങ്ങനെ പറയാൻ പോയാൽ ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ ബന്ധമില്ലാത്തൊരു മനുഷ്യരുണ്ടാവില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പക്ഷേ അപ്പോളോയ്ക്ക് വളരെ വിഷമമായി തൻ്റെ മകനെ കൊന്നുകളഞ്ഞതിൽ. Apollo എന്താ ചെയ്തേ? സ്യൂസിനൊന്നും ചെയ്യാൻ പറ്റില്ല, തൻ്റെ പിതാവാണ്, ദേവരാജാവാണ്. പകരം ആ തണ്ടർ ബോൾട്ട് ഉണ്ടാക്കിയ സൈക്ലോപ്സിനെ കൊന്നുകളഞ്ഞു.
സൈക്ലോപ്സ് ശരിക്കും എന്താ പറയുന്നത്, ദേവന്മാരുടെ ഗണത്തിൽപ്പെട്ടവർ തന്നെയാണ്. അവരെ കൊന്നു കളഞ്ഞുകൂടാ. അതിനുള്ള ശിക്ഷയായിട്ട് അപ്പോളോയ്ക്ക് അഡ്മെറ്റസ് എന്ന് പറയുന്ന രാജാവിൻ്റെ കീഴിൽ വളരെ നാൾ അവിടുത്തെ ഒരു ബാല്യക്കാരനായിട്ട് കഴിയേണ്ടി വന്നു. Apollo അഡ്മെറ്റസിൻ്റെ ആശ്രിതനായിട്ട് കഴിഞ്ഞത് സൈക്ലോപ്സിനെ കൊന്നതിനല്ല, മറിച്ച് പൈത്തണിനെ കൊന്നതാണെന്നും ചില കഥകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ദേവന്മാരുടെ കൂട്ടത്തിലെ സുന്ദരക്കുട്ടനെ പറ്റിയുള്ള കഥകൾ ഇത്രയൊക്കെയാണ്. സ്ത്രീകളുടെ ആരാധനാപാത്രം അല്ലേ, എന്തൊക്കെ വിശേഷണങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇനി ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ ഒളിമ്പ്യന്മാരുടെ കൂട്ടത്തിൽ അടുത്ത ആളിനെ പറ്റിയുള്ള വീഡിയോ ആയിട്ട് sarungispeaks തിരികെ വരും വരേക്കും keep watching, take care, bye bye.